Shikharudram. രചന JUBI JUPITAR. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. റൂമിലെത്തിയ രുദ്രൻ കട്ടിലിൽ കണ്ണിന് കുറുകെ കൈവച്ച് കിടന്നു. അവന്റെ മനസ്സിൽ ചെളിയിൽ കിടന്ന് അർമാദിക്കുന്ന ഇച്ചുവിൻ്റെ ആമിയുടെയും നന്ദുവിൻ്റെയും ചിത്രം മികവോടെ തെളിഞ്ഞു. അങ്ങനെ ഒരു കാഴ്ച തനിക്ക് പുതുമയുള്ളതാണ്. ഒഴിവുള്ളപ്പോഴെല്ലാം താനും ദേവനും നന്ദുവിനെ പുറത്തുകൊണ്ടുപോകാറുണ്ടെങ്കിലും അവളുടെ ആഗ്രഹം അമ്മയിൽ നിന്ന് കേൾക്കാറുള്ള അമ്മയുടെ തറവാടും നാടും കാണാനായിരുന്നു. സാഹചര്യങ്ങൾ മൂലം ഇപ്പോഴാണ് തങ്ങൾക്കതിനെ സാധിച്ചത്. നന്ദുവിൻ്റെ കണ്ണുകളിൽ കണ്ട തിളക്കമോർത്ത് ഒരു പുൻസിരിയോടെ രുദ്രൻ കണ്ണുകളടച്ചു. അമ്മേ, ചെറിയമ്മേ, അപ്പച്ചി, ദേ നോക്ക്, മുറ്റത്ത് മൂന്ന് കത്തി വേഷങ്ങൾ. ആദി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ശബ്ദം കേട്ട് രുദ്രനൊഴികെയുള്ളവർ വന്നപ്പോൾ കണ്ടത് ചെളിയിൽ കുളിച്ച് നിൽക്കുന്ന ഇച്ചുവിനെയും ആമിയെയും നന്ദുവിനെയുമാണ്. മുത്തശ്ശ, പുതിയ കെട്ടിടത്തിന് മുമ്പിൽ വെക്കാൻ കോലം വേണമെന്ന് പറഞ്ഞില്ലേ, ഇതുപോലെ അടിപൊളിയാവും. അജുവും താങ്ങാൻ മറന്നില്ല. എന്ത് കോലാ കുട്ടികളെ ഇത്, പാടം കാണാൻ പോയിട്ട് കണ്ടെത്തി പോയി ചാടിയോ? എന്നാലും കുളിച്ചാ ഡ്രസ്സ് അലക്കിയിട്ട് അകത്തേക്ക് കയറിയാൽ മതി മൂന്നും, ജാനകി പറഞ്ഞു. അലക്കാനോ? ഞങ്ങളോ? അയ്യോ, മക്കളലക്കണ്ട, നമുക്ക് കവലിന്ന് രണ്ട് യൂണിയൻകാരെ വിളിക്കാം, അവര് വന്ന് അലക്കിക്കോളും. നന്ദൻ. മതി മതി, പോയി കുളിച്ച് ശുദ്ധിയായി വിളക്ക് വെക്കാൻ നോക്ക് പിള്ളേരെ. മുത്തശ്ശി പറഞ്ഞതും മൂന്നുപേരും പുറകുവശത്തേക്ക് നടന്നു. അവർ പോകുന്നുണ്ട് ഒരു ചിരിയോടെ ബാക്കിയുള്ളവർ അകത്തേക്കും. അരികിൽ ആരോ ഉള്ള പോലെ തോന്നിയിട്ടാണ് രുദ്രൻ എഴുന്നേറ്റത്. കണ്ണു തുറന്നപ്പോൾ തന്നെ ചുറ്റിപ്പിടിച്ച് ഇളിച്ചു കിടക്കുന്ന നന്ദുവിനെ കണ്ട് അവൻ പുരികമുയർത്തി. എന്തോ ഒരു കള്ളലക്ഷണം. ഏട്ടെന്താ ഞങ്ങളെ കണ്ടിട്ടൊന്നും മിണ്ടാതെ പോയത്? ഞാനൊരു തല്ലെങ്കിലും പ്രതീക്ഷിച്ചു. നന്ദു ചോദിച്ചു. തല്ല് കിട്ടാത്താണോ മോളുടെ വിഷമം? ആ തല്ല് ഏട്ടാ. ഇന്ന് നിങ്ങളങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യമല്ല, മറിച്ച് സന്തോഷാ തോന്നിയത്. അതെന്താ? അതോ എൻ്റെ മോളുടെ ആഗ്രഹമായിരുന്നില്ലേ അമ്മയുടെ നാട് കാണണമെന്നും അവിടെ അടിച്ചു പൊളിക്കണമെന്നും. ഏട്ടൻ്റെ കുട്ടിയുടെ സന്തോഷം കണ്ടപ്പോൾ ഏട്ടനും ഹാപ്പിയായി. ശരിയാട്ടാ, ഞാൻ ഒരുപാട് ഹാപ്പിയായപ്പോൾ. ഇച്ചുവിനും ആമിക്ക് എന്ത് ഭാഗ്യാണല്ലേ, ജനിച്ചപ്പോൾ തൊട്ട് അവരിതൊക്കെ കാണുന്നതല്ലേ. അതൊക്കെ പോട്ടെ, എന്ത് പറയും നിന്റെ ഏടത്തി? എത്ര നാളെന്നെ പുറകെ നടത്തിക്കാനാ പ്ലാന്? ആവോ, അറിയില്ല, അധികം നടത്താൻ ചാൻസ് ഇല്ല. ആ, എന്നാ അവൾക്കൊള്ളാം. എന്താണ് ഇവിടെ ഒരു ചർച്ച? വാതിൽപ്പടിയിൽ നിന്ന് വന്നുകൊണ്ട് ദേവൻ ചോദിച്ചു. ഞാനെൻ്റെ ഭാവി ഏടത്തെ പറ്റി പറയായിരുന്നു. ഓഹോ, എന്തായി മോനെ ഇനി പുരോഗമനം? അതൊക്കെ ഞാൻ ശരിയായിക്കോളാം. എന്താ നിന്റെ പ്ലാൻ? നീയൊന്ന് കെട്ടിയിട്ട് വേണം എനിക്ക് ആ കുരിപ്പിനെ കെട്ടാൻ. ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്, നേരം പോലെ ആളോട് അവതരിപ്പിക്കണം. അവൾക്ക് സമ്മതമാണെങ്കിൽ പിറ്റേന്ന് കെട്ടാൻ വരെ ഞാൻ റെഡിയാ. ആരേട്ടാ ആള്? നന്ദു ആവേശത്തോടെ ചോദിച്ചു. മറ്റാരുമല്ല, ആമി. ആടി, എന്തോ അവളെ കണ്ടപ്പോൾ സഹോദരിയേക്കാൾ ഉപരി മറ്റൊരു ഇഷ്ടം തോന്നി എനിക്ക്. എന്തായാലും കലക്കി, രണ്ടുപേർക്ക് ഇനി വേറെ പെണ്ണുങ്ങൾ അന്വേഷിച്ച് പോകണ്ടല്ലോ. അതെ അതെ.
മുറിക്ക് പുറത്ത് ഇവിടെ സംസാരം ശ്രദ്ധിച്ചിരുന്ന ലക്ഷ്മി രവിയും സന്തോഷത്തോടെ പരസ്പരം നോക്കി. പിറ്റേന്ന് രാവിലെ മൂവർ സംഘം കോളേജിലേക്കും രുദ്രൻ സ്റ്റേഷനിലേക്കും ആദ്യം ദേവന് ഹോസ്പിറ്റലിലേക്കും അജു കമ്പനിയിലേക്കും ഇറങ്ങി. ദേവനിപ്പോൾ മാണിക്കശ്ശേരിക്കാരുടെ ഹോസ്പിറ്റലായ MK മെഡിക്കെയറിലാണ് വർക്ക് ചെയ്യുന്നത്. രവിയുടെ ബിസിനസ്സെല്ലാം ഇപ്പോൾ നോക്കി നടത്തുന്നത് രവിയുടെ അടുത്ത സുഹൃത്തും വിശ്വസ്തനുമായ ഭാസ്കറാണ്. അധികം വൈകാതെ അത് തൃശ്ശൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാടിലാണ് ദേവന് രവി. രുദ്രൻ ലക്ഷ്മി ഗ്രൂപ്പ്സിൽ കാര്യമായിട്ട് ഇടപെടാറില്ല. ദിവസങ്ങൾ കടന്നുപോയി. രുദ്രൻ പറ്റുന്ന പോലൊക്കെ ഇച്ചുവിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. ഇച്ചു അതെല്ലാം ആസ്വദിക്കാറുണ്ടെങ്കിലും പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നത്തെയും പോലെ രാത്രി അകത്തളത്തിൽ കൂടിയിരിക്കുകയാണ് എല്ലാവരും. അച്ഛാ അമ്മേ, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ രവി, ഇവിടുന്ന് പോവാനോ മറ്റോ ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിക്കണ്ട, അത് നടക്കില്ല, ഞങ്ങളതിന് സമ്മതിക്കില്ല, മുത്തശ്ശൻ പറഞ്ഞു. അതെ, ഇപ്പോഴാ എൻ്റെ മക്കളെ ഒന്നും കണ്ണു നിറച്ച് കാണാൻ കിട്ടിയത്. ഇനി കണ്ണടയുന്നവരെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ വേണം. അതിന് പറ്റില്ല അച്ഛാ, ഈ അമ്മ അങ്ങ് മറന്നോളൂ. എൻ്റെ അമ്മേ, ഞങ്ങളാവൊന്നും പറയാനല്ല വന്നത്. ലക്ഷ്മി. പിന്നെ അതച്ഛാ, ദേവന് വേണ്ടി ആമി മോളെ ആലോചിച്ചാലോ എന്നൊരാഗ്രഹം. എന്താണ് നിന്റെ അഭിപ്രായം? വിജയനെ നോക്കി രവി ചോദിച്ചു. അവർ ചോദിച്ചു കേട്ട് ശാലിനിയുടെ മടിയിൽ കിടന്നിരുന്ന ആമി ഞെട്ടി എണീറ്റു. കൂടെ ഇച്ചു. ദേവനും ആകെ ഞെട്ടിയിരിക്കുകയാണ്. തൻ്റെ ഇഷ്ടമെങ്ങനെ അച്ഛനും അമ്മയും അറിഞ്ഞെന്ന ചിന്തയിലായിരുന്നു ദേവൻ. മുത്തശ്ശനും മുത്തശ്ശിയും ഒരു ചിരിയോടെ ഇരുന്നു. അവർ ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നത്. അതളിയാ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ആമിയുടെ ഇഷ്ടം നോക്കാതെ. വിജയൻ പകുതിക്ക് വെച്ച് നിർത്തി. ഏട്ടൻ പറഞ്ഞാ ശരി, ദേവന് ഇഷ്ടക്കുറവൊന്നുമില്ല. ആമി മോളുടെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കാം, ലക്ഷ്മിയും പറഞ്ഞു. മോളെ, അച്ഛൻ്റെ മോൾക്കിതിന് സമ്മതമാണോ? മോൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി. വിജയൻ ആമിയുടെ അടുത്തുനിന്ന് ചോദിച്ചു. അതേ മോളെ, മോളെ ഇവിടെ ആരും നിർബന്ധിക്കില്ല. അപ്പച്ചിയുടെ മോള് പറ, സമ്മതാണോ മോൾക്ക്? ലക്ഷ്മിയും ചോദിച്ചു. ലക്ഷ്മി കൂടി പറഞ്ഞപ്പോൾ ആമി മെല്ലെ തലയുയർത്തി ദേവനെ നോക്കി. ഒരു പുൻസിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ദേവനെ കണ്ടപ്പോൾ ആമി ഒരു ദീർഘനിശ്വാസത്തോടെ അച്ഛനെ നോക്കി തലയാട്ടി. അത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ പരസ്പരം നോക്കി. തലയാട്ടിയാ പോരാ, വായ തുറന്ന് പറയണം. ലക്ഷ്മിയുടെയും രവിയുടെയും മകളായ ഈ നന്ദുവിന്റെ ഏടത്തിയമ്മയാവാൻ മാണിക്കശ്ശേരിയിൽ അനാമിക്ക് സമ്മതമാണോ? നാടകീയമായി പറഞ്ഞു നിർത്തിയ നന്ദുവിന്റെ ചെവിയിൽ വൈകാതെ തന്നെ ലക്ഷ്മിയുടെ പിടി വീണു. മുതിർന്നവർ സംസാരിക്കുന്നതിനിടയ്ക്കായി വലിയ വർത്താനം പറയുന്നു. അടി കിട്ടൂട്ടോ നിനക്ക്? ലക്ഷ്മി. ഓ, ഞാനൊന്നും പറയുന്നില്ല. കാര്യങ്ങളൊക്കെ സ്മൂത്താക്കാൻ നോക്കി എനിക്ക് ഇത് തന്നെ വേണം. നന്ദു പിറുവിറുത്തു. ഈ വിളി ഇന്ന് ഞാൻ. ലക്ഷ്മി തല്ലാൻ കയ്യോങ്ങിയതും നന്ദു ഓടിയിരുന്നു. അവിടെ ഓട്ടം കണ്ട് അവിടെ കൂട്ടച്ചിരി മുഴങ്ങി. രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നമുക്കിതങ്ങ് ഉറപ്പിക്കാല്ലേ? അത് അച്ഛാ. എന്താ വിജയ, എന്താണെങ്കിലും പറഞ്ഞോളൂ. വേറൊന്നുമില്ല, ഇച്ചുവാമി ഒരേ പ്രായക്കാരല്ലേ, കൂടാതെ എന്തിനേതിനും ഒരുമിച്ച്. അപ്പം അവരുടെ വിവാഹം കൂടി ഒരുമിച്ച് നടത്താനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം.
അതിനെന്താ, ഇത് നമുക്കിപ്പോൾ വാക്കാൽ ഉറപ്പിക്കാം. അച്ചുവിൻ്റെ കല്യാണം കഴിഞ്ഞ് നമുക്ക് നടത്താം. അപ്പോഴേക്ക് ഇച്ചുവിന് പറ്റിയ ചെറുക്കനെ കണ്ടെത്താലോ. എന്തേ പോരെ? മുത്തശ്ശൻ പറഞ്ഞു കേട്ടതും ഇച്ചു മെല്ലെ രുദ്രനെ നോക്കി. അവൻ ഇതിലൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്. അവൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഇച്ചു മുഖം തിരിച്ചതും രുദ്രൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. നിന്റെ ഇഷ്ടം പുറത്തുകൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ മോളെ, രുദ്രൻ മനസ്സിൽ പറഞ്ഞു. അത് മതി അച്ഛാ. എന്നാ അങ്ങനെ ആവട്ടെ. എല്ലാവരും പോയി കിടന്നോളൂ, ബാക്കിയൊക്കെ നാളെ ആവാം. എല്ലാവരും പോയതും അവിടെ ആമി ഇച്ചുവും മാത്രമായി. ആമി ഇച്ചുവിനെ നോക്കി. ഇച്ചു അവളെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് അവൾ തലതാഴ്ത്തി. ഇനി പറ, എപ്പോ തുടങ്ങി? ഇച്ചു ആമിയോട് ചോദിച്ചു. അതിച്ചു പറയാമി, നീ സമ്മതാണെന്ന് പറഞ്ഞ് ഒരിക്കലും വീട്ടുകാരുടെ സന്തോഷം ഓർത്തില്ലെന്ന് എനിക്കറിയാം. കാരണം നമ്മളെ വളർത്തിയത് അങ്ങനെയാണ്. അറിയില്ലേടി, ദേവേട്ടൻ ആദ്യം കണ്ടപ്പോൾ തന്നെ പ്രത്യേകിച്ചൊരു ഇഷ്ടം തോന്നിയിരുന്നു. പക്ഷെ അത് ഞാൻ കാര്യമാക്കിയില്ല. അത് തിരിച്ചറിഞ്ഞ മറ്റൊരു ദിവസം ആമി അന്ന് ദേവനുമായി കൂട്ടിമുട്ടിയതും ശേഷമുണ്ടായതുമെല്ലാം ഇച്ചുവിനോട് പറഞ്ഞു. ഓ, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായോ? എന്തായാലും എനിക്ക് സന്തോഷമായി. ഞാനും നീയും കല്യാണം കഴിഞ്ഞാലും ഇവിടെ തന്നെ ഉണ്ടാവൂല്ലോ, ഇച്ചു പറഞ്ഞു. അതെങ്ങനെ? അത് പിന്നെ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന രുദ്രേട്ടനല്ലേ? അതിന് നീ രുദ്രേട്ടനും ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലല്ലോ. പറയുമല്ലോ. ഇനി എപ്പോഴാടി? പാവുണ്ട് കേട്ടോ രുദ്രേട്ടൻ. സമയമായിട്ടില്ല ആമിക്കുട്ടി, മോളിപ്പോ ചെല്ല്, പോയി ദേവേട്ടനെയും സ്വപ്നം കണ്ട് കിടന്നുറങ്ങ്. ഈച്ച അതും പറഞ്ഞ് നടന്നു. നടക്കുന്നതിനിടയിലാണ് ഫോണും പിടിച്ച് അവിടേക്ക് വന്ന രുദ്രനെ കണ്ടത്. ആഹാ, രുദ്രേട്ടൻ്റെ മോൾ ഇവിടെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ആമിയുടെയും ദേവന്റെയും കാര്യം ഓക്കെ ആയി. ദേവൻ അവൻ്റെ പ്രണയത്തെ കിട്ടി. ഇനി എന്നാടി നീ എന്നോട് ഓക്കെ പറയുന്നേ? രുദ്രൻ ആമിയോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ ദേവേട്ടന് മുന്നേ ഇഷ്ടമായിരുന്നു ആമിയെ? കൊള്ളാലോ, ഈച്ചു മനസ്സിൽ പറഞ്ഞു. നേ പുറകോട്ടുന്നേ, ഇയാളും കൂടെ ഈ തള്ളി കയറി വരുന്നേ. ഞാനെൻ്റെ പെണ്ണിൻ്റെ അടുത്തല്ലേ നിൽക്കുന്നത്. നിൽക്കുക മാത്രമല്ല, വേണ്ടി വന്നാൽ ഞാനിങ്ങനെ ചേർത്ത് പിടിച്ച് ചുംബിക്കുകയും ചെയ്യും. അതും പറഞ്ഞ് രുദ്രൻ ഇച്ചുവിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് കവിളിൽ ചുംബിച്ചു. ചിരി വന്നെങ്കിൽ ഇച്ചു ദേഷ്യത്തിൻ്റെ മുഖംമൂടി എടുത്തണിഞ്ഞ്. തൻ്റെ പെണ്ണോ? ഞാൻ പറഞ്ഞോ ഞാൻ തൻ്റെ പെണ്ണാണെന്ന്? നിനക്കെന്നെ ഇഷ്ടമല്ലേ ഇച്ചൂട്ടി? ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇച്ചു അത് പറഞ്ഞു. രുദ്ര അവളെ തന്നിൽ നിന്ന് അകറ്റി നിർത്തി. ഒന്നും മിണ്ടാതെ പോയി. ചിലതെല്ലാം തീരുമാനിച്ചുകൊണ്ട്. പണി പാളിയോ ഈശ്വര, കുറച്ച് കളിപ്പിച്ചിട്ട് ഇഷ്ടം പറയാന്ന് വെച്ചിട്ടാ ഈ പണിക്കുന്ന്. നോക്കാം, എന്നാലും സങ്കടമായി കാണും. ഒന്ന് പോയി നോക്കിയേക്കാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇച്ചു ഗോവണി കയറി രുദ്രന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂമിന്റെ വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. രുദ്രൻ ഫോൺ ചെയ്യുകയാണ്. ഇങ്ങനെ ആർക്കാ ഈ നേരത്തെ വിളിക്കുന്നേ? Miss you too. ദൈവമേ, ഇയാൾ ആരോടെ ഈ മിസ് you to എന്നൊക്കെ പറയുന്നത്? ഇച്ചു നഖം കടിച്ചു പറിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു.
Yeah, I will come soon. എങ്ങോട്ട്? ഇച്ചു ആത്മ. ഏയ് മേഘ, താനിങ്ങനെ ഡെസ്പാവാതെ. മേഘയോ? ഏതാടാ അവള്? തന്നെ ഞാൻ കാണിച്ചു തരാടാ, തന്നെ മിസ്സിങ് ഞാൻ തീർത്ത് തരുന്നുണ്ട്. Okay, bye, good night, take care. Oh, good night. ഇത് ഞാൻ. ഇച്ചു കൈ ചുരുട്ടി വാതിലടിക്കാൻ പോയതും പിന്നെ എന്തോർത്ത് പിൻവലിച്ചു. ശേഷം ചവിട്ടിത്തുള്ളി റൂമിലേക്ക് പോയി. ഇച്ചു പോയെന്ന് കണ്ടതും രുദ്രൻ ഫോൺ മാറ്റി ഒരു പുഞ്ചിരിയോടെ കട്ടിലേക്ക് വീണു. നിനക്കെന്നെ കളിപ്പിക്കണല്ലേ, ശരിയാക്കി തരാടി. തന്റെ റൂമിൽ ഉറക്കമില്ലാതെ നടക്കുകയാണ് ഇച്ചു. രുദ്രനിൽ നിന്നും കേട്ട മേഘ എന്ന പേര് അവളുടെ ചിന്തകളിൽ തങ്ങി നിന്നു. ഓരോന്നാലോചിച്ച് പുതിയ കണക്കൂട്ടലുമായി ഇച്ചു ആ രാത്രി ഉറങ്ങാതെ വെളുപ്പിച്ചു. ഇതേ സമയം ആമി നേരെ പോയത് തന്റെ അമ്മയുടെ അച്ഛൻ്റെയും മുറിയിലേക്കാണ്. വാതിൽ കൈവച്ചും അത് തന്നെ തുറന്നു കണ്ട് അച്ഛനും അമ്മയും തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആമി അകത്ത് കയറിയതും കണ്ടത് ബെഡിലിരുന്ന് സംസാരിക്കുന്ന വിജനയും ശാലിനിയുമാണ്. മോളുവാ, ഞങ്ങൾക്കറിയായിരുന്നു മോള് വരുന്നു. ആമിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അച്ഛൻ്റെ മടിയിൽ തലവെച്ച് കിടന്നു. കാല അമ്മയുടെ മടിയിലേക്കും വെച്ചു. ഇനി പറ, എൻ്റെ മോള് പൂർണ്ണ സമ്മതത്തോടെ തന്നെയല്ലേ ദേവനായിട്ടുള്ള കല്യാണത്തിന് ഓക്കെ പറഞ്ഞ്? അതോ അച്ഛൻ്റെ സന്തോഷം കണ്ടിട്ടോ? വിജയൻ ആമിയുടെ തലയിൽ തലോടുന്നതിനിടെ ചോദിച്ചു. എൻ്റെ അച്ഛൻ അങ്ങനെ തോന്നിയോ? ഞാൻ ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാ സമ്മതിച്ച്. ഇഷ്ടോ? അപ്പൊ നിനക്ക് മുന്നേ ദേവന് ഇഷ്ടമായിരുന്നോ? ചെറുതായിട്ട്. അമ്പിടി കേമി, നീ ആള് കൊള്ളാലോ. അത് പിന്നെ വിൽക്കണ്ട. അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ. അമ്മയ്ക്ക് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ? എനിക്കെന്ത് താല്പര്യക്കുറവ്, സന്തോഷമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞാലും നീ ഇവിടെ തന്നെ ഉണ്ടാവൂലോ. നീ വിച്ചുമില്ലാത്ത തറവാട് ഞങ്ങൾക്ക് സങ്കല്പിക്കാനേ പറ്റില്ല, ശാലിനി പറഞ്ഞു. പിറ്റേന്ന് അവധി ദിവസമായിരുന്നു. എല്ലാവരും പ്രാതൽ കഴിക്കാനായിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിച്ചത്. ശബ്ദം കേട്ട് ഉമ്മറത്തേക്ക് പോയ സുനിത ഫുൾ സ്ലീവ് ടീഷർട്ടും ജീൻസ് പാൻറ്റും അത്യാവശ്യം മേക്കപ്പും ചെയ്ത് പരിഷ്കാരി ലുക്കിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് നെറ്റിയൊളിച്ചു. ആരാണ് ഈ പുതിയ അവതാരം? ഇനി ഈ സിനിമയിലും സീരിയലൊക്കെ കാണുന്ന പോലെ വീട് വിട്ട് ഇറങ്ങി വന്നാണോ? അയ്യോ, ഇതാ തന്നെ, ഇവൾ ആദ്യം അജുവിനെ തേടി വന്നതാ, സുനിത മനസ്സിൽ പറഞ്ഞു. ശേഷം തന്നെ സകല ശക്തിയും എടുത്ത് അജുവിനെ ആദിയെയും വിളിച്ച് അലറി. അജു, ആദി! സുനിതയുടെ അലറൽ കേട്ട് ഭക്ഷണം കഴിക്കാതിരുന്നവരൊക്കെ ഉമ്മറത്ത് ഹാജർ വെച്ചു. എന്തിനാ സുനിത നീ കിടന്ന് അലറുന്നത്? സുരേന്ദ്രൻ ചോദിച്ചു. എന്താ അമ്മേ? എന്താ വല്യമ്മേ? ആ വന്നോ രണ്ടും. എന്താ സുനിതേ, നീ കാര്യം പറയുന്നുണ്ടോ? അല്ല, ഏതാ ഈ കുട്ടി? മുത്തശ്ശി പറഞ്ഞപ്പോഴാണ് എല്ലാവരും മുറ്റത്ത് നിൽക്കുന്ന പെൺകുട്ടിയെ ശ്രദ്ധിച്ച്. സത്യം പറയടാ, ആരാ ഇവള്? എനിക്ക് ഈശ്വര, മോളെപ്പോന്നു. സുനിത പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പേ അവിടേക്ക് വന്ന ലക്ഷ്മി ആ പെൺകുട്ടി അടുത്തേക്ക് പോയി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനിപ്പോ വന്നേയുള്ളൂ ആന്റി. മോളകത്തേക്ക് വാ. സുനിത ആ കുട്ടിയെയും കൂട്ടി പടികൾ കയറി. ആരാ ലച്ചു ഇത്? അച്ഛാ, ഇത് രവിയേട്ടന്റെ സുഹൃത്തില്ലേ, ഇപ്പൊ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്ന ഭാസ്കർ, അദ്ദേഹത്തിന്റെ മോളാ മേഘ.
അതെയോ, മോളകത്തേക്ക് വാ. മേഘ അവരോടൊപ്പം അകത്തേക്ക് കയറി. അവർ പോയതും അവിടെ സുനിതയും അജുവും ബാക്കിയായി. അമ്മയെന്തിനാ എന്നെ ആദ്യം വിളിച്ച് അലറിയത്? അജു ചോദിച്ചു. അത് മോനെ, ഞാൻ വിചാരിച്ചു അവള് നിന്റെ ആദിയുടെ കാമുകിയാവുന്നു. സുനിത പറഞ്ഞത് അജു പ്രത്യേക ഭാഗത്തിൽ അമ്മയെ നോക്കി അകത്തേക്ക് പോയി. അമ്മയായി പോയില്ലേ, അനുഭവിക്കുക തന്നെ. സ്റ്റെയർ ഇറങ്ങി വരുന്ന ഇച്ചു താഴെ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് അവിടെ തന്നെ നിന്നു. ഇതേതാ പുതിയ അവതാരം? ഇച്ചു മനസ്സിൽ പറഞ്ഞു. ഏയ് മേഘ, what is surprise! ഇച്ചുവിനെ മറികടന്നു പോയ രുദ്രൻ താഴെ നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി പറഞ്ഞു. മേഘ. ആ പേര് കേട്ടതും ഇച്ചു ഞെട്ടി. രുദ്രന്റെ വരവും ഭാവം കണ്ട് ആ പെൺകുട്ടി ലോട്ടടിച്ച പോലെ നിന്നു. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും അവൻ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അപ്പൊ രുദ്രന് എന്നോട് തിരിച്ചു ഇഷ്ടമുണ്ട്. കുറച്ചു കാലം കാണാതെ തന്നെ മിസ് ചെയ്തപ്പോഴാവും അവൻ എന്നോടുള്ള ഇഷ്ടം റിയലൈസ് ചെയ്ത്. മേഘ സന്തോഷത്തോടെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി. ശേഷം തൻ്റെ അടുത്തേക്ക് വരുന്ന രുദ്രനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. അവളുടെ ആ പ്രവൃത്തി രുദ്രൻ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. Hey Rudra, I missed you man, Megha പറഞ്ഞു. രുദ്രൻ ഇടം കണ്ടിട്ട് ഇച്ചുവിനെ നോക്കി. മുഖമെല്ലാം വീർപ്പിച്ച് തക്കാളി പോലെ ആക്കിയേക്കുന്ന അവളെ കണ്ടിട്ട് അവന് കുസൃതി തോന്നിയെങ്കിലും കൂടുതലൊന്നും ആലോചിക്കാതെ മേഘയെ തന്നിൽ നിന്നും പിടിച്ചു മാറ്റി. നീ ഇപ്പോൾ വന്നേ ഉള്ളൂ? അതേടാ, അവിടുന്ന് വെളുപ്പിന് പുറപ്പെട്ടു. നീ പോയി ഫ്രഷായിട്ട് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ആമി, മോൾക്ക് മുറി കാണിച്ചു കൊടുക്ക്. മുകളിലെ രണ്ടാമത്തെ മുറി എടുത്തോളൂ മോള്. ശാലിനി പറഞ്ഞത് മേഘ പുഞ്ചിരിയോടെ തലയാട്ടി. രുദ്രൻ ആ സമയം കൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. അവൻ ഉമ്മറത്തെ ചാരുപടിയിലിരുന്ന് ആലോചിച്ചു. എന്തിനാണാവോ കുരിശ് കെട്ടിയെടുത്ത്? ഇന്നലെ ഇച്ചുവിനൊന്ന് ചൂടാക്കാൻ വേണ്ടിയാ അവള് വിളിക്കുന്ന പോലെ അഭിനയിച്ച്. എന്നാലത് നന്നായി. ഇച്ചുവിൻ്റെ വീർത്ത മുഖം ഓർമ്മ വന്നും രുദ്രന്റെ അധരങ്ങളിൽ പുഞ്ചിരി തെളിഞ്ഞു വന്നു. ഈ സമയത്താണ് ഇച്ചു അങ്ങോട്ട് വന്നു. രുദ്രന്റെ മുഖത്തെ ചിരി കണ്ടതും ഇച്ചുവിന് കലിയേറി. ഓ, എന്താ ചിരി, ചിലർക്ക് വന്നോണ്ടാവും. ഇച്ചു അസൂയയോടെ പറയുന്ന കേട്ട് ഒന്നും പറയാതെ അവളെ മൈൻഡ് പോലും ചെയ്യാതെ രുദ്രൻ അകത്തേക്ക് പോയി. അത് കണ്ട് നിലത്തൊന്ന് ആഞ്ഞു ചവിട്ടി ഇച്ചു അവന്റെ പിന്നാലെ പോയി. അനാഥനായ രവിക്ക് കൗമാരം മുതൽ താങ്ങും തണലുമായി നിന്ന ഭാസ്കറാണ്. പ്രീ ഡിഗ്രിക്ക് ശേഷം ഭാസ്കറിന്റെ അച്ഛൻ്റെ കൂടെ വിദേശത്ത് പോവേണ്ടി വന്നു. തൻ്റെ സുഹൃത്തിനെ പിരിയുന്ന വിഷമമുണ്ടെങ്കിലും അയാൾക്ക് അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കാൻ കഴിയില്ലായിരുന്നു. രവി കൂടി നിർദ്ദേശിച്ചപ്പോൾ ഭാസ്കർ പോയി. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ അയാൾക്ക് ജോലി കിട്ടി. 2 വർഷങ്ങൾക്ക് ശേഷം ഭാസ്കർ നാട്ടിൽ വരുമ്പോൾ രവി ഒരു ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയിരുന്നു. ഉറ്റ സുഹൃത്തിന്റെ വളർച്ചയിൽ ഭാസ്കർ വളരെയധികം സന്തോഷിച്ചു. അടുത്ത തവണ അയാൾ ആശ്വാസത്തോടെയായിരുന്നു പോയത്. തൃശ്ശൂരിൽ ബിസിനസ് ആവശ്യത്തിനായി വന്നപ്പോഴാണ് രവി സ്കൂളിൽ നിന്ന് വരുന്ന ലക്ഷ്മിയെ കാണുന്നത്. അവളെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ രവിയുടെ ഹൃദയത്തിൽ പ്രണയം മുട്ടിട്ടിരുന്നു. 2 ദിവസത്തെ ആവശ്യത്തിന് വന്ന രവി അവിടെ 2 ആഴ്ച ചെലവഴിക്കുകയും തിരിച്ചു പോകുന്നതിന് മുമ്പ് ലക്ഷ്മിയുടെ ഹൃദയത്തിൽ ഇടം നേടുകയും ചെയ്തു.
ഒരു വർഷത്തോളം കത്തുകളിലൂടെയും ഇടയ്ക്ക് തമ്മിൽ കണ്ടവർ പ്രണയിച്ചു. പിന്നീട് ഭാസ്കർ നാട്ടിൽ വന്നപ്പോൾ രവി അയാളോട് ലക്ഷ്മിയുടെ കാര്യം പറയുകയും ഭാസ്കറിന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മിയെ രജിസ്റ്റർ മാരേജ് ചെയ്യുകയും ചെയ്തു. അടുത്ത വർഷം തന്നെ ഭാസ്കറും മാലിനിയുമായുള്ള വിവാഹം നടന്നു. രുദ്രൻ 2 വയസ്സുള്ളപ്പോഴാണ് ഭാസ്കറിനൊരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. മകൾ ജനിച്ചപ്പോൾ വിദേശത്തേക്ക് പോകാൻ മടിച്ച ഭാസ്കറിനെ രവി അയാളുടെ ഒപ്പം കൂട്ടി. അന്നു മുതലൊരു നിഴലായി ഭാസ്കർ രവിക്കൊപ്പമുണ്ട്. മേഘ ചെറുപ്പം മുതലേ ആഗ്രഹിക്കുന്നതാണ് രുദ്രനെ. പക്ഷേ രുദ്രൻ അവളോട് സംസാരിക്കാൻ ശ്രമിക്കുക പോലും ഇല്ലായിരുന്നു. രുദ്രൻ മാത്രമല്ല, ദേവനും നന്ദു അവളോട് മിണ്ടാൻ താല്പര്യം കാണിക്കാറില്ല. ഈ മേഘ മാണിക്കശ്ശേരിയിൽ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ അത് ചില ലക്ഷ്യമായിട്ട് തന്നെയാണ്. അത് നേടിയിട്ട് ഇനി എനിക്കൊരു തിരിച്ചു വരവുള്ളൂ. അതെ, രുദ്രൻ എന്നോടുള്ള ബിഹേവിയറിൽ എന്തോ ചേഞ്ച് വന്നിട്ടുണ്ട്. എന്നെ കണ്ടപ്പോൾ അവൻ നല്ല ഹാപ്പി ആയിരുന്നു. I think he loves me. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. ഇവിടെയുള്ള ഓൾഡ് പീസസിനെ കുപ്പിയിലാക്കിയ പകുതി ആശ്വാസമായി. I have some plans. Megha കുടിലത നിറഞ്ഞ ചിരിയോടെ ഫോണിൽ മറുവശത്തുള്ള ആളോട് മേഘയുടെ വരവിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.